ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് സ്വാഗതം. എന്താണീ മുപ്പത്തി മുക്കോടി ദേവതകൾ? ഉദാഹരണത്തിന് ഏകേശ്വരവാദം. മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട് ഹിന്ദുധർമ്മത്തിൽ. എന്നാൽ ഇത്രയും ദേവതകളും ഈശ്വരനും ഒന്നാണോ? ലളിതഭാഷയിൽ ഉത്തരം പറയാതെ ആധ്യാത്മിക വിഷയങ്ങൾ സങ്കീർണമായി അവതരിപ്പിക്കുകയാണ് പലരും. ഇതൊരു വലിയ ചതിയാണ്. നേരാംവണ്ണമിതു പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ മനസ്സിലാകും എന്താണ് യഥാർത്ഥത്തിൽ ഹിന്ദുധർമ്മത്തിന്റെ കാഴ്ചപ്പാടെന്ന്. രണ്ടില്ലാത്തവിധം ഒന്നാണ് ബ്രഹ്മം. അതിന് ഇന്ദ്രൻ തുടങ്ങിയ പേരുകളുമുണ്ട്. പ്രകൃതി തുടങ്ങിയ ദിവ്യപദാർത്ഥങ്ങളിലെല്ലാം വ്യാപിച്ചിരിക്കുന്നവൻ ദിവ്യനാണ്. എല്ലാവരെയും പാലിച്ചുപോറ്റുന്നതിനാൽ അതേ ഈശ്വരനു സുപർണൻ എന്നൊരു പേരുണ്ട്. മഹാനായതുകൊണ്ട് ഈശ്വരന്റെ മറ്റൊരു പേരാണ് ഗുരുത്വാത്മാവ്. വായുവിനെപ്പോലെ അതിശക്തിശാലിയായതിനാൽ ഈശ്വരൻ മഹദീശ്വരനാണ്. ഇങ്ങനെ ഒന്നിനെത്തന്നെ വിശേഷപ്രജ്ഞയുള്ളവർ പല പേരുകളിട്ടു വിളിക്കുന്നു. കൂടാതെ അഥർവവേദത്തിൽ മറ്റൊരു പ്രസ്താവം കൂടി നമുക്ക് വായിക്കാം. രണ്ടില്ല, മൂന്നില്ല, നാലുമില്ല അവന്റെ കാര്യത്തിൽ. അവന് അഞ്ചാമനില്ല, ആറാമനില്ല, ഏഴാമനുമില്ല. അവന് എട്ടാമനോ ഒമ്പതാമനോ പത്താമനോ ഇല്ല. അവൻ ഏകനാണ്. തികച്ചും പൂർണ്ണനും ഏകനുമാണ് ഈശ്വരൻ. അവനിൽ സർവ്വദേവതകളും ലയിച്ച് ഒന്നായിത്തീരുന്നു. അപ്പോൾ എന്താണീ മുപ്പത്തി മുക്കോടി ദേവതകൾ എന്നൊരു ചോദ്യം സാധാരണമായിത്തന്നെ ഉയർന്നുവരും. വേദങ്ങളിൽ മുപ്പത്തിമൂന്ന് ദേവതകളെക്കുറിച്ച് പറയുന്നതിൽ നിന്നാണ് മുപ്പത്തി മുക്കോടി എന്ന സങ്കല്പം ഉടലെടുത്തത്. ദീവ് എന്ന ധാതുവിൽ നിന്നാണ് ദേവത എന്ന വാക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞുവല്ലോ. അതിനർത്ഥം പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നെല്ലാമാണെന്നും പറഞ്ഞു. ഈ മുപ്പത്തിമൂന്ന് ദേവതകൾ എന്താണെന്ന് പറയാം. ഭൂമി, ജലം, വായു, ആകാശം, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി, നക്ഷത്രങ്ങൾ എന്നിവ സൃഷ്ടിയുടെ വാസസ്ഥാനമാണ്. അതിനാൽ ഇവയെ വസുക്കൾ എന്നു വിളിക്കും. എട്ടാണ് വസുക്കൾ. നമ്മുടെ ശരീരത്തിൽ പത്തു പ്രാണനുകളുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നിങ്ങനെ. ഇതുകൂടാതെ ജീവാത്മാവും നമ്മുടെ ശരീരത്തിലുണ്ട്. ഇവയെ ഏകാദശ, അതായത് പതിനൊന്ന് രുദ്രന്മാർ എന്നു വിളിക്കുന്നു. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളാണ്. ഇവ ആയുസ്സിനെ ആഹരിക്കുന്നു. അതിനാൽ ദ്വാദശ ആദിത്യന്മാർ ദേവതകളാണ്. മിന്നൽ പ്രകാശിപ്പിക്കുന്നതാണ്. ഇന്ദ്രൻ എന്നു പേരുള്ള മിന്നൽ ഒരു ദേവതയാണ്. മഴ, വെള്ളം, വായു, ഔഷധികൾ എന്നിവയെ ശുദ്ധീകരിക്കുന്ന യജ്ഞം മുപ്പത്തിമൂന്നാമത്തെ ദേവതയാണ്. പ്രജാപതി എന്നാണ് ഈ ദേവതയുടെ പേര്.
ഇതൊന്നും ഈശ്വരനാണെന്ന് ഒരു ഗ്രന്ഥത്തിലും കാണാനാവില്ല. ഈ മുപ്പത്തിമൂന്നാണ് അവാന്തര വിഭാഗങ്ങളായി മുപ്പത്തിമൂന്ന് കോടിയൊക്കെയായത്. ഇനി നമുക്ക് ഒന്നൊന്നായി പല ദേവതകളുടെയും യാഥാർത്ഥ്യമെന്തെന്ന് നോക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് പ്രയോജനം ചെയ്യാത്ത ഏതു തത്ത്വശാസ്ത്രവും ഇല്ലാത്തവണ്ണമെന്ന കാഴ്ചപ്പാടായിരിക്കണം ഉണ്ടാകേണ്ടത്. യുക്തിയുക്തമായിരിക്കണം നമ്മുടെ ചിന്ത. കൊച്ചുകുട്ടി പറഞ്ഞാലും യുക്തി അംഗീകരിക്കണം. യുക്തിയല്ലാത്തത് ബ്രഹ്മാവ് പറഞ്ഞാൽ പറഞ്ഞാലും അംഗീകരിക്കാൻ പാടില്ല. അത് പുല്ലുപോലെ തള്ളിക്കളയണമെന്ന് അർത്ഥം വരുന്ന പഴയ സംസ്കൃത ശ്ലോകം തന്നെയുണ്ട്. വേദമന്ത്രങ്ങൾക്കെല്ലാം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തരത്തിൽ അർത്ഥം പറയാം. ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം. അങ്ങനെയാണ് ഈ മൂന്ന് എന്ന സംഖ്യയ്ക്ക് ഭാരതത്തിൽ ഇത്രയേറെ പ്രാധാന്യം വന്നത്. ആധിഭൗതികമെന്നാൽ ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ ഭൗതിക കാര്യങ്ങൾ. ആധിദൈവികമെന്നാൽ സൂര്യൻ, ഗ്രഹങ്ങൾ, കാലാവസ്ഥ എന്നിവയാണ്. ആധ്യാത്മികമെന്നാൽ ഈശ്വരീയമായ വിചാരങ്ങൾ എന്നിങ്ങനെ ഈ മൂന്നിന് അർത്ഥം പറയാം. നമുക്ക് ഈ അർത്ഥങ്ങളിലൂടെ വേദത്തിലൂടെ കടന്നുപോകാം. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വിഷ്ണുവിൻ്റെ രഹസ്യം എന്ന അധ്യായത്തെക്കുറിച്ചാണ്. വിഷ്ണുവിൻ്റെ രഹസ്യം എന്ന അധ്യായത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി അടുത്ത വീഡിയോ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക.